Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പലരും ചോദിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പലർക്കും ചോദിച്ചിട്ടില്ലെങ്കിലും ആഗ്രഹമുള്ള ഒരു കാര്യമായിരിക്കും പെട്ടെന്ന് തന്നെ വണ്ണം കുറയ്ക്കുക എന്നുള്ളത്, അല്ലെ? അപ്പൊ വണ്ണം എന്ന് പറയുമ്പോ ആഹ് ഇപ്പോ പലരും പലരെയും ബോഡി ഷെയിം ചെയ്യാറുണ്ട്. അയ്യോ ഭയങ്കരമായിട്ട് വണ്ണം വെച്ചല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നവരുണ്ട്. പറയുന്നവര് പറഞ്ഞോട്ടെ എന്ന് മാത്രം ചിന്തിക്കുക. അവനവന് ഓക്കെ എന്ന് തോന്നുന്നതാണെന്നുണ്ടെങ്കിൽ it's okay. അവനവന് തോന്നുകയാണ് ഓക്കെ വണ്ണം കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറയ്ക്കാം. വണ്ണം കൂട്ടണോ നിങ്ങൾക്ക് കൂട്ടാം. അതല്ലാതെ മറ്റുള്ളവർ പറയുന്നു എന്നോർത്തിട്ട് ചെയ്യാതിരിക്കുക. അവനവന്റെ ഹെൽത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവനവന് വേണ്ടിയിട്ട് ഒരു കോൺഫിഡൻസ് കൂട്ടാൻ വേണ്ടിയിട്ട് സ്വയമായിട്ട് വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം, അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് വെച്ചാൽ നമ്മുടെ ഹൈറ്റിനനുസരിച്ചിട്ടുള്ള വെയിറ്റ് ഉണ്ടോ എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ചിട്ടുള്ള വെയിറ്റ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വറീഡ് ആവേണ്ട ആവശ്യമില്ല. ഹൈറ്റിനനുസരിച്ചിട്ടുള്ള വെയിറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അത്രയും വെയിറ്റ് വരെ നിങ്ങൾക്ക് ഗെയിൻ ചെയ്യാം, അത് കുഴപ്പമൊന്നുമില്ല. അപ്പം തീരെ വെയിറ്റ് കുറയുകയും ചെയ്യരുത്, ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് വെച്ച് നോക്കുമ്പോൾ വളരെ കുറയുകയും ചെയ്യരുത്, കൂടുകയും ചെയ്യരുത്. അപ്പൊ അത് ആ രീതിയിൽ മാനേജ് ചെയ്ത് പോയാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പൊ അതിൽ വലിയ വിഷയങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മെഡിറ്ററേനിയൻ ഡയറ്റിനെ കുറിച്ചിട്ടാണ്. എത്ര പേര് കേട്ടിട്ടുണ്ടാവും എന്ന് എനിക്കറിയില്ല. മെഡിറ്ററേനിയൻ ഡയറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള കേട്ടിട്ടുണ്ടോ നിങ്ങളൊക്കെ? ഇതിന് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഡയറ്റിന് ഒരു പ്രത്യേകത ഉണ്ട്. ലോകത്തുള്ള ഏതൊക്കെ വിധം ഡയറ്റ് നോക്കിക്കഴിഞ്ഞാലും the best എന്ന് പറയുന്ന ഒരു ഡയറ്റ് ഇത് തന്നെയാണ്. ഓക്കെ, ലോകത്തിൽ വെച്ചിട്ട് ഈ ഒരു ഡയറ്റിനാണെന്നുണ്ടെങ്കിൽ ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സും ഉണ്ട് കേട്ടോ. അപ്പൊ ഇതില് കോർ ആയിട്ടുള്ള ഒരു കോമ്പണൻസ് എന്ന് പറയുന്നത് ഈ ഒരു ഡയറ്റിൽ നമുക്ക് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനൊപ്പം തന്നെ ഞാനൊരു ഫോട്ടോ ഇതിൽ ഇട്ടേക്കാം കേട്ടോ. ഒരു ടു ത്രീ ഫോട്ടോസ് ഇമേജസ് നിങ്ങൾക്ക് ഇടുമ്പോൾ അത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, ഏകദേശം ഐഡിയ കിട്ടും. അപ്പൊ ഇതിൽ ഫസ്റ്റ് തന്നെ നമുക്ക് പറയാന്ന് വെച്ചാൽ ഫ്രൂട്ട്സ്, സീസണൽ ആയിട്ടുള്ള ഫ്രൂട്ട്സ്, അപ്പപ്പോഴുള്ള ഫ്രൂട്ട്സ് ഒക്കെ അല്ലേ, ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കാം. ഹോൾ ഗ്രെയിൻസ് കഴിക്കാം. റിഫൈൻഡ് ആയിട്ടുള്ളതൊക്കെ ഒഴിവാക്കിയിട്ട് തവിട് നിറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് ചോറ്, അരി, വെള്ള കളറുള്ള അരി ഒഴിവാക്കുക, മൈദ വെച്ചിട്ടുള്ള സാധനങ്ങൾ ഒഴിവാക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇനി ഹെൽത്തി ഫാറ്റിൽ വരുന്ന ഒന്നാണ് ഒലീവ് ഓയിൽ എന്ന് പറയുന്നത്. ഒലീവ് ഓയിൽ കഴിക്കാം, പക്ഷെ ശ്രദ്ധിക്കണം, ഒലീവ് ഓയിൽ ഒരിക്കലും ഫ്രൈ ചെയ്യാനോ കാര്യങ്ങൾക്കോ എടുക്കരുത്. അത് ദൂഷ്യഫലം തന്നെയാണ്, അത് ഒരിക്കലും നല്ലൊരു കാര്യമല്ല ഒലീവ് ഓയിൽ. അപ്പം കരിക്കാനും പൊരിക്കാനും വറക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് മാക്സിമം ഒഴിവാക്കേണ്ടതാണ്, കരിച്ചതും പൊരിച്ചതും ഒക്കെ. എന്നിരുന്നാലും ഇൻ കേസ് നിങ്ങൾക്ക് കരിച്ചും പൊരിച്ചതൊക്കെ കഴിക്കേണ്ട കാര്യമാണെന്നുണ്ടെങ്കിൽ അതിന് ഒലീവ് ഓയിൽ എടുക്കാതിരിക്കുക. പകരം വേർജിൻ കോക്കനട്ട് ഓയിൽ, നമ്മുടെ കോക്കനട്ട് ഓയിൽ, അത് മാത്രം യൂസ് ചെയ്യുക. പിന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് നട്ട്സും സീഡ്സും അവക്കാഡോസ് ഒക്കെ. നട്ട്സ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കയ്യിനുള്ളിൽ നമുക്ക് കിട്ടാവുന്ന ഇത്രയും നട്ട്സ് നമുക്ക് കഴിക്കാം, ഓക്കെ, ഒരു ദിവസത്തിൽ. പിന്നെ നമുക്ക് പറയാന്നുണ്ടെങ്കിൽ ഫിഷ് കഴിക്കാം. ഓക്കെ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും കഴിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ് ഫിഷ്. പിന്നെ നമുക്ക് മുട്ട, മുട്ട, പാല് അല്ലെങ്കിൽ ഡയറി പ്രൊഡക്ട്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതായത് നമ്മൾക്ക് തൈര്, മോര് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും അതില്, ഇതൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അത് പക്ഷെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഇതൊക്കെ കഴിക്കാമെന്ന് പറയുന്നുണ്ടെങ്കിലും ഇതൊക്കെ നമുക്ക് കഴിക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു അല്ലെങ്കിൽ ഇന്ന ആൾ പറഞ്ഞു, അത് കാരണം കുറേ എടുത്ത് കഴിക്കാം എന്നുള്ളതല്ല അർത്ഥം. ഏതൊരു കാര്യം നമ്മളൊരു ലിമിറ്റ് വിട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നം തന്നെ ഉണ്ടാക്കുള്ളൂ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും അതിനൊരു ലിമിറ്റ് വെക്കുക, കഴിക്കാം, ഒന്നും ഓവർ ആവരുത്, എന്നാൽ തീരെ കുറഞ്ഞും പോകരുത്. നമുക്ക് ആവശ്യത്തിനുള്ളത് കിട്ടുക, എല്ലാം മിതമായിട്ട് കഴിക്കുക. പിന്നെ ബീൻസ്, ധാന്യങ്ങൾ ഇതൊക്കെ കഴിക്കുക. റെഡ് മീറ്റ് എന്ന് പറയുന്നത് ഈ ബീഫ്, പോത്ത് കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് പോർക്ക് കാര്യങ്ങളൊക്കെ അതൊക്കെ നമുക്ക് വളരെ കുറയ്ക്കുക, വല്ലപ്പോഴും മാത്രം കഴിക്കുക, ഏതെങ്കിലും കാലത്ത് ഒരിക്കൽ അങ്ങനെ കഴിക്കുക. അതല്ലാതെ നമുക്ക് റെഗുലർ യൂസിന് തീരെ പറ്റാത്തൊരു കാര്യമാണ് റെഡ് മീറ്റ്. അപ്പൊ അത് ഒഴിവാക്കുക. പിന്നെ കഴിയുന്നതും നമുക്ക് ഉപ്പിന്റെ ഒരു ഇൻടേക്ക് കുറയ്ക്കാൻ ശ്രമിക്കുക. ഉപ്പ് അധികം നല്ലതല്ല, അത് കാരണം തന്നെ ഒരു ലിമിറ്റ് വിട്ടു പോകാതിരിക്കാനായിട്ട് നോക്കുക. പിന്നെ നമ്മൾ പ്രോസസ്ഡ് ആയിട്ടുള്ള സ്വീറ്റ്സ്, മധുരം കാര്യങ്ങളൊക്കെ അത് കുറയ്ക്കുക. ക്യാൻഡീസ് കാര്യങ്ങളൊക്കെ ഇല്ലേ, നമ്മൾ കോലുമിഠായി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് മധുരത്തിൽ കിട്ടാവുന്ന പല സാധനങ്ങളുണ്ട്. സ്നാക്സ് ആയാലും ബേക്കറി ഐറ്റംസ് ആയാലും പിന്നെ ഇപ്പം മിഠായികള് അല്ലെങ്കിൽ ആഡഡ് ഷുഗേഴ്സ് ഉള്ള ഡ്രിങ്ക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒഴിവാക്കുക. പിന്നെ മറ്റൊരു കാര്യം വെച്ചാൽ നമ്മുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ വെച്ചാൽ ലൈഫ് സ്റ്റൈലാണ്. അപ്പൊ ആ ലൈഫ് സ്റ്റൈൽ വരുമ്പോൾ നമ്മൾ ഫുഡിന്റെ കാര്യം മാത്രമല്ല, അതില് നമുക്ക് എക്സസൈസ്, നമ്മളുടെ ബോഡി ഫിസിക്കൽ എക്സേർഷൻ എന്ന് പറയുന്ന ഒരു സംഭവത്തിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ ഫുഡൊക്കെ ഓക്കെ, ഫുഡൊക്കെ നോക്കുന്നുണ്ട്, കറക്റ്റ് ആയിട്ട് പക്കൊക്കെ ആക്കി ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് ചെയ് വേറൊരു സംഭവം നമ്മൾ ലാക്ക് ചെയ്യുന്നത് എന്താണ്? നമ്മളുടെ എക്സസൈസ് ആണ്, ഫിസിക്കൽ ആക്ടിവിറ്റി. ഫിസിക്കൽ ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ എന്നും ഡെയിലി ഒരു അര തൊട്ട് ഒരു മുക്കാൽ മണിക്കൂർ മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നല്ലതായിരിക്കും, ഡെയിലി എക്സസൈസ് എന്ന് പറയുന്നത്. പിന്നെ എപ്പോഴും നമ്മളിങ്ങനെ സെഡന്ററി ആയിട്ട് എപ്പോഴും ഇങ്ങനെ ഇരുത്തം മാത്രമല്ലാതെ കുറച്ച് എക്സസൈസ് നമ്മുടെ ബോഡിക്ക് കുറച്ച് ആക്ടിവിറ്റി കൊണ്ടുവരുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ എപ്പോഴും കുറച്ചുകൂടി മൈൻഡ്ഫുൾ ആയിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഭക്ഷണം കിട്ടുമ്പോഴത്തേക്കും ആക്രാന്തത്തിൽ വലിച്ചു കയറ്റി തിന്നാതെ നമ്മൾ എപ്പോഴും ഒരു മോഡറേറ്റ് ആയിട്ടുള്ള ഒരു ലെവലിൽ കഴിക്കുക. ഒരുപാട് കഴിക്കാം എന്നുള്ള രീതിയിൽ ഇരിക്കാതെ നമ്മൾ വയ ചില ആൾക്കാർ പറയും വയറ് നിറയെ കഴിക്കുക, ഇങ്ങനത്തെ ഒരു സംഭവം ഇല്ല. ഓക്കെ, വയറ് നിറഞ്ഞ് കഴിക്കുക എന്ന് പറയുന്നത് നമുക്ക് പ്രശ്നം തന്നെയാണ്. നമുക്ക് ആവശ്യം, നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള കുറച്ച് കഴിക്കുക. പിന്നെ നമുക്ക് ഓരോ ഇന്റർവെല്ലിന് ഒരു ഇത്തിരീശ് ഇത്തിരീശ് ഫ്രൂട്ട്സ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് വെജിറ്റബിൾസ് ആയിട്ടോ അങ്ങനെയൊക്കെ നമുക്ക് കഴിക്കാം. അതല്ലാതെ ഒരു ഉച്ച നേരം ആകുമ്പോഴത്തേക്കും ഇതിനൊക്കെ കോമ്പൻസേറ്റ് ചെയ്ത് ഒരുപാട് കഴിക്കുമ്പോൾ നമുക്ക് ആ വിശപ്പിനനുസരിച്ച് നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി കഴിക്കും, അപ്പൊ അത് തെറ്റാണ്. ഇനി ഇതിന്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്ന് പറയുമ്പോൾ ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഹാർട്ട് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. ഇതിലൂടെ നമുക്ക് കാർഡിയോവാസ്കുലർ ഡിസീസ്, ഹാർട്ടിനെ സംബന്ധിച്ചുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. പിന്നെ ഈ ഡയറ്റിലൂടെ നമുക്ക് ബെറ്റർ ആയിട്ട് വെയിറ്റ് മാനേജ് ചെയ്യാനും റെഡ്യൂസ് ചെയ്യാൻ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. ടൈപ്പ് ടു ഡയബറ്റിസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
പിന്നെ നമ്മുടെ ബ്രെയിനിന്റെ ഹെൽത്തും നമുക്ക് ചിന്താശേഷി കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ വർദ്ധിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്ത്. പിന്നെ നമുക്ക് മൊത്തത്തിൽ നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷൻ, അങ്ങനെ എന്തെങ്കിലും നീർക്കെട്ട് കാര്യങ്ങൾ, നീർവീഴ്ച എന്നൊക്കെ പറയുന്നത് അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് കുറയ്ക്കാനായിട്ട് നമ്മുടെ ശരീരത്തിന് മൊത്തത്തിലുള്ള ഒരു വെൽബീയിങ്ങിന് തന്നെ ഇത് ഹെൽപ്ഫുൾ ആണ്. അപ്പൊ ഞാനിപ്പോ പറഞ്ഞതില് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. ഇതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടതുണ്ട്, എന്നാൽ കുറച്ച് കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടതുണ്ട് അല്ലെ? നമ്മൾ കുറച്ചും കൂടി സ്പെസിഫിക് ആയിട്ട് പറയാന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത് അത് മാത്രമായിട്ട് ഞാൻ കാറ്റഗറൈസ് ചെയ്ത് പറയാം. Processed and refined foods, process ചെയ്തിട്ടുള്ള പാക്കറ്റിൽ കിട്ടുന്നതായിട്ടുള്ള ജങ്ക് ഫുഡ്സ് അല്ലെങ്കിൽ പ്രോസസ്ഡ് എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ വരും. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിഫൈൻഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ്, ഓയിൽ ആവട്ടെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ റിഫൈൻഡ് ആയിട്ടുള്ള കുറേ പ്രോസസ്സിങ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. അപ്പോൾ അതിൽ വേറൊരു കാര്യം വെച്ചാൽ ഷുഗർ, സ്വീറ്റ്സ്, ക്യാൻഡീസ്, അതിൽ തന്നെ മുൻപേ കുക്ക് ചെയ്തിട്ടുള്ള ഹാഫ് കുക്ക്ഡ് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നില്ലേ, ഇൻസ്റ്റന്റ് ആയിട്ടുള്ള സാധനങ്ങൾ, പാക്കറ്റിൽ പ്രോസസ്ഡ് ആയിട്ടുള്ള പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ. പിന്നെ നമ്മൾ ഒഴിവാക്കേണ്ട രണ്ടാമത്തെ കാറ്റഗറി, രണ്ടാമത്തെ ഒരു സംഭവമാണ് ബ്രെഡ്. ഓക്കെ, വെള്ള കളറിലുള്ള ബ്രെഡൊക്കെ ഇല്ലേ, ബ്രെഡ്, പാസ്ത, അങ്ങനെ മൈദയൊക്കെ ഉള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമുക്ക് അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ്, ഫാറ്റ്, ഫാറ്റിലൊക്കെ ചില ഭക്ഷണത്തിൽ അൺഹെൽത്തി ഫാറ്റ് ഉണ്ടാവും, അത് ഒഴിവാക്കുക. ഫാസ്റ്റ് ഫുഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടുന്ന അതൊക്കെ നമുക്ക് ഒഴിവാക്കുക. ചില കേസിൽ നമ്മൾ കാണാറുണ്ട് ഈ പാം ഓയിൽ, സൺഫ്ലവർ ഓയിലൊക്കെ യൂസ് ചെയ്ത് കുക്ക് ചെയ്യുന്നതൊക്കെ, അതൊക്കെ നമ്മൾ ഒഴിവാക്കുക. പിന്നെ മറ്റൊന്ന് ഒഴിവാക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ റെഡ് മീറ്റ്. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബീഫ്, പോർക്ക് കാര്യങ്ങളൊക്കെ അത് നമ്മൾ ഒഴിവാക്കുക. ഒക്കേഷണലി കഴിക്കുന്നതുകൊണ്ട് തെറ്റില്ല, എന്നാലും മാക്സിമം ഒഴിവാക്കുക അത്. പിന്നെ ആഡഡ് ഷുഗർ ഒഴിവാക്കുക. ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞിരുന്നു, എന്നാലും സെപ്പറേറ്റ് ഒരു പോയിന്റ് ആയിട്ട് തന്നെ പറയാം. ആഡഡ് ഷുഗർ എന്ന് പറയുമ്പോൾ ഷുഗർ എക്സ്ട്രാ ആയിട്ട് വരുന്ന സ്നാക്സ്, ബേക്കറി ഐറ്റംസ് കാര്യങ്ങളൊക്കെ നിർത്താം. പിന്നെ യോഗേർട്ടിന്റെ കാര്യം, നമ്മൾ ഡയറി പ്രൊഡക്റ്റിൽ ഉള്ളത് തന്നെ യോഗേർട്ട്. യോഗേർട്ടിൽ പക്ഷെ ഫ്ലേവേർഡ് ആയിട്ട് വരുന്നുണ്ട്, അതിൽ ഷുഗർ കണ്ടന്റ് കൂടുതലാണ്. ഐസ്ക്രീം കാര്യങ്ങളൊക്കെ അതിലൊക്കെ ഷുഗർ കണ്ടന്റ് കൂടുതലാണ്, അപ്പൊ അതൊക്കെ ആഡഡ് ഷുഗേഴ്സിൽ വരും, അപ്പൊ അതൊക്കെ അവോയ്ഡ് ചെയ്യുക. പിന്നെ എക്സസീവ് ആയിട്ടുള്ള സോൾട്ട് ഇൻടേക്ക് ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ കുറയ്ക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രോസസ്ഡ് ആയിട്ടുള്ള, ഹൈലി പ്രോസസ്ഡ് ആയിട്ടുള്ള ചിപ്സ് കാര്യങ്ങൾ, ലേസ്, ഞാനൊരു ബ്രാൻഡിനടുത്ത് പറയുന്നില്ല, ഞാൻ എന്നാലും പറയുകയാണ്, ചിപ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് കവറിൽ കിട്ടില്ലേ പാക്ഡ് ആയിട്ട്, ആ സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. പിന്നെ ബട്ടറും ക്രീമും പിന്നെ പേസ്ട്രീസ്, കേക്ക് കാര്യങ്ങളൊക്കെ ഇല്ലേ, അത് കുറയ്ക്കുക. ഇതൊക്കെ ആഡഡ് ഷുഗേഴ്സിൽ വരും കേട്ടോ. ഫ്രൈഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഷാലോ ഫ്രൈ ചെയ്യുന്നതുണ്ട്, ഡീപ് ഫ്രൈ ചെയ്യുന്നുണ്ട്. ഡീപ്പ് ആയിട്ട് ഫ്രൈ ചെയ്യുന്നതൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. പിന്നെ നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള ഹാബിറ്റ്സ് ഞാൻ പറയാം. ഓവർ ഈറ്റിംഗ് എന്ന് പറയില്ല, നമ്മൾ ഒരുപാട് കണ്ടമാനം ഭക്ഷണം കഴിക്കുക എന്നുള്ളൊരു ഹാബിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കുക നിങ്ങൾ. ഓവർ ഈറ്റിംഗും അതുപോലെ തന്നെ റഷ് ചെയ്ത് ഭക്ഷണം കുറെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വാരി വലിച്ച് കഴിക്കുക എന്നുള്ള ടെൻഡൻസി ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ഫ്രഷ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം ഫ്രഷ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതെ ഓടിപ്പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഹാബിറ്റ് മാറ്റുക. പിന്നെ എക്സസീവ് ആയിട്ട് ആൽക്കഹോളിന്റെ ഇൻടേക്ക് കൺസെപ്ഷൻ കൂടുതലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതും കുറയ്ക്കുക. അപ്പൊ നമ്മൾ മെഡിറ്ററേനിയൻ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ഫ്രൂട്ട്സ് ഉണ്ട്, വെജിറ്റബിൾസ്, ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഉണ്ട്, ലീഫി, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, Whole grain, oats, brown rice കാര്യങ്ങളൊക്കെ അതിൽ വരും. പിന്നെ ഹെൽത്തി ഫാറ്റിലേക്ക് സ്വിച്ച് ചെയ്യുക എന്നുള്ളത്, അവക്കാഡോ ആയാലും വെർജിൻ കോക്കനട്ട് ഓയിലൊക്കെ എന്ന് പറയുന്നത് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ്. നമുക്ക് നമ്മുടെ ബോഡിക്ക് രണ്ട് തരത്തിലുള്ള ഫാറ്റ് ഉണ്ട്. ഒന്ന് പൊട്ട കൊളസ്ട്രോൾ എന്നുള്ള രീതിയിൽ എൽ ഡി എൽ എന്നും പറയും, നല്ല ഫാറ്റ് നല്ല കൊളസ്ട്രോളും ഉണ്ട്. അപ്പൊ അതില് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കൊളസ്ട്രോൾ ആണ് എച്ച് ഡി എല്ലിൽ വരുന്നത്. എൽ ഡി എൽ ആണ് ബാഡ് ആയിട്ടുള്ളത്. ഓക്കെ, ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, ധാന്യങ്ങൾ കഴിക്കുക, തവിട് നിറഞ്ഞ അരി കഴിക്കുക, ഡയറി പ്രൊഡക്ട്സ് ഒക്കെ ഇല്ലേ, മിൽക്ക് ഉൽപ്പന്നങ്ങൾ, പാൽ ഉൽപ്പന്നങ്ങൾ, മുട്ട കാര്യങ്ങൾ, ഇതൊക്കെ നമുക്കൊരു മോഡറേറ്റ് അളവിൽ കഴിക്കാവുന്നതാണ്. പിന്നെ ഏറ്റവും ഇതിനെല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് വെള്ളം. പ്ലെന്റി ഓഫ് വാട്ടർ. നിങ്ങൾ എന്നും ഡെയിലി കുറേ വെള്ളം കുടിക്കുക. അത് നമ്മുടെ ബോഡിക്ക് എല്ലാ രീതിയിലും അത് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഇനിയിപ്പോ ചില കണ്ടീഷൻ, ചില ഹെൽത്ത് കണ്ടീഷൻസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചില സ്പെസിഫിക് ഹെൽത്ത് കണ്ടീഷനിൽ ഇന്ന ഡയറ്റ് ഫോളോ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇന്ന ഫുഡ് ഐറ്റം പാടില്ല എന്നൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള അസുഖങ്ങളുണ്ട്, നിങ്ങളുടെ ഡോക്ടറോ അല്ലെങ്കിൽ ഡയറ്റീഷ്യനോ എന്തെങ്കിലും പ്രത്യേക ഫുഡുകൾ കഴിക്കരുത് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഡയറ്റ് ഫോളോ ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡയറ്റീഷ്യനെ അല്ലെങ്കിൽ ഡോക്ടറെ സമീപിച്ച് നിങ്ങളുടെ അസുഖത്തിന് അല്ലെങ്കിൽ കണ്ടീഷന് യോജിച്ചതാണോ എന്നുള്ളത് നോക്കിയിട്ട് മാത്രം ഏതൊരു ഡയറ്റും ഫോളോ ചെയ്യുക. ഈ ഡയറ്റ് എന്നല്ല, ഏതൊരു ഡയറ്റ്. ഇതിപ്പോ മെഡിറ്ററേനിയൻ ഡയറ്റ് എന്താണ് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനി ചിലപ്പോൾ നിങ്ങളുടെ ആരോഗ്യത്തിന് ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നമുള്ള ആളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന പല ഫുഡും ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റിയെന്ന് വരില്ല. അപ്പൊ അത് അങ്ങനെ എന്തെങ്കിലും ഹെൽത്ത് കണ്ടീഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ചോദിച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക. അതല്ല നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ളതാണ്, കുഴപ്പമൊന്നുമില്ല, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു WEIGHT LOSS ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മെഡിറ്ററേനിയൻ ഡയറ്റ് എന്ന് പറയുന്നത് വേൾഡിലെ best the best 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 diet ആണ്. സോ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. Thanks for watching.